Striker കോച്ചിങ്ങിന്റെ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ ഷഹനാദാണ്. എന്തെല്ലാണ് ചങ്ങാതിമാരെ, എല്ലാവർക്കും സുഖല്ലേ? അടിപൊളിയായിട്ട് പഠിക്കുന്നുണ്ടോ നിങ്ങൾ? നോക്കൂ കൂട്ടുകാരെ, ഒരു ചെറിയൊരു കാര്യം പറയാനാണ് വന്നത്. ഇത് ക്ലാസ് അല്ല, ആരും തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യരുത്. ഒരു 2 മിനിറ്റ്. നിങ്ങൾ വരാൻ പോകുന്ന PSC പരീക്ഷകൾക്ക് വേണ്ടി തയ്യാറെടുക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്കറിയാം ഏറ്റവും പ്രധാനപ്പെട്ട നമ്മുടെ ഒരു ടോപ്പിക്കാണ് current affairs. ആ current affairs പഠിക്കുക എന്ന് പറഞ്ഞാൽ ചിലർക്ക് ഭയങ്കര പ്രയാസമായിട്ടൊക്കെ തോന്നാറുണ്ട്. നിങ്ങളിപ്പോ നിലവിൽ current affairs ഏതെങ്കിലും പുസ്തകങ്ങൾ നോക്കി പഠിക്കുന്നവരായിരിക്കും, അതല്ലെങ്കിൽ ആപ്പ് ഉപയോഗിച്ച് യൂട്യൂബ് ചാനൽ നോക്കിയിട്ട് അങ്ങനെ പല സോഴ്സ് ഉപയോഗിച്ച് പഠിക്കുന്നവരായിരിക്കും. എങ്ങനെ പഠിച്ചാലും നിങ്ങൾക്കറിയാം, നമ്മൾ പഠിച്ച് പഠിച്ച് വീണ്ടും വീണ്ടും റിവിഷൻ ചെയ്തില്ലെങ്കിൽ ഈ current affairs നമ്മുടെ മനസ്സിൽ നിൽക്കില്ല, കുറച്ച് പ്രയാസമാണ് അല്ലേ? നോക്കൂ, LDC exam വരാൻ പോവുകയാണ് ഈ വർഷം. അപ്പോ ആദ്യഘട്ടം ജൂലൈ അവസാനം നടക്കുന്ന സമയത്ത് ആ ഒരു പരീക്ഷയിൽ 20 മാർക്കാണ് current affairs. LP UP, അതുപോലെ മറ്റുള്ള ഘട്ടങ്ങൾ LDC ഉണ്ട്, ഇനി LGS വരുന്നു. ഈ പരീക്ഷകൾക്കൊക്കെ current affairs വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പൊ നമ്മുടെ ഒരു കൂട്ടായ്മയായിട്ട് നമ്മൾ കുറച്ച് ആളുകൾ കഴിഞ്ഞ ഏപ്രിൽ മാസം മുതൽ ഏകദേശം ഇപ്പൊ ഒരു 50 ദിവസങ്ങൾ പിന്നിട്ടിട്ടുണ്ട്. ഒരു current affairs പഠിക്കാൻ ഒരു ടീം സെറ്റ് ചെയ്തു. അങ്ങനെ നമ്മൾ പഠിച്ചു തുടങ്ങി. ഒരു പെയ്ഡ് ബാച്ച് എന്ന് വേണമെങ്കിൽ പറയാം. ടെലഗ്രാമിലൂടെയാണ്. പുലർച്ചെ 5:30 ആ ക്ലാസ്സുകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പുലർച്ചെ 5:30 ലൈവായിട്ട് ഞാൻ തന്നെയാണ് തിങ്കൾ മുതൽ വെള്ളി വരെ ക്ലാസ്സുകളൊക്കെ എടുക്കുന്നത്. അവിടെ കൃത്യമായിട്ട് മനോഹരമായ കോഡുകളാക്കിയിട്ട് ഞങ്ങൾ പരസ്പരം പറഞ്ഞു പഠിക്കുകയാണ്. ഈ വരുന്ന ജൂൺ 18-ാം തീയതി മുതൽ ഞങ്ങളുടെ ഈ ഒരു ടെലഗ്രാം കൂട്ടായ്മയിൽ current affairs രാവിലെ പഠിക്കുകയാണ്. കാരണം രാവിലെ എണീറ്റിട്ട് ഏറ്റവും പ്രധാനപ്പെട്ട ടോപ്പിക് തന്നെയാണ് നമ്മൾ പഠിക്കുന്നത്. നിങ്ങൾ 4 മണിക്ക് എണീറ്റ് പഠിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് 5:30 വരെ പഠിക്കാം. 5:30-ക്ക് ശേഷം എന്ന് വെച്ചാൽ തിങ്കൾ മുതൽ വെള്ളി വരെ 5:30-ക്ക് നമ്മൾ current affairs പഠിക്കുകയാണ്. അത് കൃത്യമായിട്ട് ലൈവ് ചാറ്റിൽ നിങ്ങൾക്ക് സംസാരിച്ച് സംശയങ്ങൾ ചോദിച്ച് വ്യത്യസ്തമായ കോഡുകൾ വിദേശ രാജ്യങ്ങളിൽ നിന്നൊക്കെ നമ്മുടെ ഗ്രൂപ്പിൽ പങ്കെടുത്ത് പഠിക്കുന്നവരുണ്ട്. അപ്പൊ അവരൊക്കെ അവിടുന്നൊക്കെ നല്ല നല്ല കോഡുകൾ കമന്റ് ചെയ്യും, അത് നമ്മൾ ഷെയർ ചെയ്യും, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു പഠിക്കും. അങ്ങനെ ഓരോ ദിവസങ്ങളും നമ്മൾ രാവിലെ തന്നെ current affairs പഠിക്കുകയാണ്. അതോടൊപ്പം 2-3 ദിവസങ്ങൾ ഇടവിട്ട് അല്ലെങ്കിൽ ഒരാഴ്ചയിലൊക്കെ ഇടയ്ക്കിടയ്ക്ക് പരീക്ഷകളാണ്. പഠിച്ച കാര്യങ്ങൾ റിവിഷൻ ചെയ്യുക. ആ റിവിഷൻ ചെയ്യാൻ പറയുന്ന സമയത്ത് നമ്മുടെ സുഹൃത്തുക്കൾ റിവിഷൻ ചെയ്യുന്നു, അവർക്ക് പരീക്ഷകൾ കൊടുക്കുന്നു. അപ്പൊ അത്തരത്തിൽ ഇതാ നിങ്ങൾക്ക് ടെലഗ്രാം കാണാം. ഈ ടെലഗ്രാമിനകത്ത് കൃത്യമായിട്ട് PDF നോട്ടുകളെല്ലാം കൊടുക്കും. ആ PDF നോട്ടിനനുസരിച്ച് എക്സാമുകൾ കൃത്യമായിട്ട് എക്സാമുകൾ എഴുതുന്നു. 30 ചോദ്യങ്ങൾ 20 ചോദ്യങ്ങളൊക്കെ വെച്ചിട്ട് പല പരീക്ഷകൾ എഴുതി നോക്കുകയാണ്. വീണ്ടും വീണ്ടും പഠിക്കാൻ പറയുകയാണ്. പഠിച്ച ടോപ്പിക്കുകൾ കൂട്ടുകാർക്കറിയാം, ഞാൻ പറഞ്ഞു സമയം 5:30 നമ്മുടെ ക്ലാസ്സുകൾ ഉണ്ടാവുക. ഏതെങ്കിലും പ്രയാസമുള്ള ദിവസങ്ങളൊക്കെ ഉണ്ടെങ്കിൽ രാത്രിയും ക്ലാസ് ഉണ്ടാവും, എക്സ്ട്രാ ക്ലാസ്സുകളൊക്കെ ഉണ്ടാവും 5:30 കൂടാതെ. അപ്പൊ ഇത്തരത്തില് യൂട്യൂബ് ക്ലാസ്സുകൾ ഇപ്പൊ നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. യൂട്യൂബ് ക്ലാസ്സുകൾ ഇപ്പൊ നിങ്ങൾക്ക് നല്ല രസകരമായിട്ട് തന്നെയാണ് മാക്സിമം നമ്മൾ എങ്ങനെയാണോ ടെലഗ്രാം പഠിക്കുന്നത് അതുപോലെ തന്നെയാണ് ക്ലാസ് യൂട്യൂബിൽ എടുക്കാൻ ശ്രമിക്കുന്നത്. പക്ഷെ അത് കാണുന്ന ആളുകൾ നിങ്ങളുടെ ഹോം പേജിൽ യൂട്യൂബിൽ വീഡിയോ വരുമ്പോൾ മാത്രമാണ് ക്ലിക്ക് ചെയ്യുക. അതല്ലാതെ തെരഞ്ഞു പിടിച്ച് ഇപ്പൊ 12 യൂട്യൂബ് ക്ലാസ്സുകൾ ചെയ്തു, ആ 12 എണ്ണം കൃത്യമായിട്ട് കണ്ട് നോട്ട് എഴുതിയെടുത്ത് പഠിക്കുന്ന എത്ര പേരുണ്ട്? നിങ്ങളൊന്ന് കമന്റ് ചെയ്തേ. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഒരു സിസ്റ്റത്തിന്റെ ഭാഗമായി കഴിഞ്ഞാൽ നിങ്ങൾ തീർച്ചയായിട്ടും ആ ഒരു മുറയ്ക്ക് തന്നെ നിങ്ങൾ പഠിക്കും. അതിനനുസരിച്ച് നിങ്ങൾക്ക് അതിന്റെ റിസൾട്ട് ഉണ്ടാവും. അത് അനുഭവത്തിന്റെ വെളിച്ചത്തിലാണ് പറയുന്നത്. നമ്മുടെ ഉദ്യോഗാർത്ഥികൾ കഴിഞ്ഞ കാലങ്ങളിൽ കഴിഞ്ഞ എക്സാമുകൾക്ക് ഈ പറയുന്ന current affairs ഇങ്ങനെ പഠിച്ചിട്ട് ഈ ഒരു കൂട്ടായ്മയിൽ പഠിച്ചിട്ട് നല്ല റിസൾട്ട് ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇനിയുള്ള അവസാനത്തെ കുറച്ച് ദിവസങ്ങൾ, അല്ലെ 1.5 മാസം 2 മാസം നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ, പുലർച്ചെ നിങ്ങൾക്ക് എണീക്കാൻ പറ്റുമെങ്കിൽ, നിങ്ങൾ അത്രയേറെ ആഗ്രഹിക്കുന്ന ഒരു PSC പരീക്ഷ ക്രാക്ക് ചെയ്യാൻ, അല്ലെങ്കിൽ ആ ഒരു current affairs സ്വന്തമായിട്ട് പുസ്തകമൊക്കെ വാങ്ങി വലിയ പൈസ കൊടുത്തിട്ട് പല ആപ്പിലും ചേർന്നുണ്ട്, പക്ഷെ അവിടെയൊന്നും 5:30-ക്കൊന്നും ക്ലാസ് ഇല്ല, അല്ലെങ്കിൽ നമുക്ക് പഠിക്കാൻ ഡെയിലി നമ്മുടെ മുന്നോട്ട് നയിക്കാൻ ഒരാളില്ല, ഒരു കൂട്ടായ്മ ഇല്ല എന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം? ഈ ഒരു നമ്പറിനകത്തേക്ക് മെസ്സേജ് അയക്കാം. ഇപ്പൊ ചോദിക്കും ഇതൊരു പെയ്ഡ് ബാച്ച് ആണോ? നിങ്ങൾ തീർച്ചയായിട്ടും കേരളത്തിൽ ഇതിൽ കുറവ് പൈസ വാങ്ങിയിട്ട് ഒരാൾ പഠിപ്പിക്കുന്നുണ്ടെങ്കിൽ അറിയില്ല. അപ്പൊ അത്രയും ചെറിയൊരു പൈസ നമ്മൾ ഇതിന് വാങ്ങുന്നുണ്ട്. കാരണം ഈ ഒരു 50 ദിവസങ്ങൾ നിങ്ങളെ കൃത്യമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാനും ക്ലാസ് നൽകാനും അതിൻ്റെതായ എഫേർട്ട് എടുക്കുന്നതുകൊണ്ട് ചെറിയൊരു ഫീസ് ഉണ്ട്. ഇനി നിങ്ങൾക്ക് ഇതിന്റെ കാര്യങ്ങൾ അറിയണം, നിങ്ങൾക്ക് ഇതിനകത്ത് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ട് എങ്കിൽ നിങ്ങൾ ഈ ഒരു നമ്പറിനകത്തേക്ക് വാട്സപ്പിനകത്തേക്ക് മെസ്സേജ് അയച്ചാൽ മതി. വിളിച്ചാൽ കിട്ടത്തില്ല, നമ്പറിലേക്ക് വിളിക്കേണ്ട, വാട്സപ്പ് മെസ്സേജ് അയച്ചാൽ ഡീറ്റെയിൽസും കാര്യങ്ങളും പറഞ്ഞുതരും. ജൂൺ മാസം 18-ാം തീയതി മുതൽ നമ്മൾ ഈ ഒരു ബാച്ചിന്റെ ഭാഗമായിട്ട് റിവിഷൻ സ്റ്റാർട്ട് ചെയ്യാണ്. ഒരു ക്രാഷ് ബാച്ച് പോലെ. എന്ന് വെച്ചാൽ നിങ്ങൾക്ക് മുമ്പ് പഠിച്ച ക്ലാസ്സുകളൊക്കെ അവിടെ കിട്ടും. മുമ്പ് നമ്മൾ എടുത്ത ഓഡിയോ ക്ലാസ്സുകളും വീഡിയോ ക്ലാസ്സുകളും PDF not, 10-50ഓളം ക്ലാസ്സിന്റെ PDF not ഉണ്ടാവും. നല്ല മനോഹരമായ PDF നോട്ടുകളായിരിക്കും. അതൊക്കെ നിങ്ങൾക്ക് വീണ്ടും പഠിച്ചിട്ട് ഒന്ന് എന്ന് പറഞ്ഞ് നിങ്ങൾക്ക് തുടങ്ങാം. അപ്പൊ തുടങ്ങുന്ന സമയത്ത് ഒരു പക്ഷേ നിങ്ങളിപ്പോ പുതിയൊരാളാകുമ്പം ഒരു 1.5 മാസം 2 മാസമായിട്ട് പഠിക്കുന്ന സുഹൃത്തുക്കളൊപ്പം ഓടി എത്തിക്കോളുന്നില്ല. നിങ്ങൾ കഷ്ടപ്പെട്ട് പഠിക്കാൻ തയ്യാറായി കഴിഞ്ഞാൽ, അപ്പോൾ ഒരു മണിക്കൂർ അവർ പഠിക്കുന്നത് നിങ്ങൾ 2-ഓ 3-ഓ മണിക്കൂർ പഠിക്കേണ്ട ഒരു പുതിയ ആളാണെങ്കിൽ, ആ പുതിയ ആളാണെങ്കിൽ നിങ്ങൾക്ക് ഈ current affairs നോക്കൂ, 20 മാർക്കാണ് LDക്ക്, മറ്റുള്ള പരീക്ഷകൾക്ക് 10-ൽ കുറയാത്ത മാർക്ക് അവിടെയുണ്ട്. അപ്പൊ ഈ ഒരു current affairs നിങ്ങൾക്ക് സെറ്റാക്കി എടുക്കണമെങ്കിൽ ഈ ഒരു പുലർച്ചെ നമ്മുടെ ഒരു കൂട്ടായ്മയിൽ ചേർന്നുകൊണ്ട് പഠിക്കാം. എക്സാമുകൾ രാത്രിയായിരിക്കും ഉണ്ടാവുക, എക്സാമുകളൊക്കെ എഴുതി നോക്കാം. മുമ്പ് നടന്ന എക്സാമിന്റെ എല്ലാം കാര്യങ്ങൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, വീണ്ടും എഴുതാനുള്ള ഓപ്ഷൻ ഞാൻ തരും. അപ്പൊ ഞാൻ വെറുതെ പറയുന്നല്ല, നമ്മുടെ കൂട്ടായ്മയിലുള്ള ഒരുപാട് സുഹൃത്തുക്കൾ അവർ വ്യത്യസ്തമായ ആപ്പുകളിൽ പഠിക്കുന്നവരാണ്, അവർ വ്യത്യസ്തമായ ഓഫ്ലൈൻ സെന്ററിൽ പഠിക്കുന്നവരാണ്. അവരൊക്കെ അവിടെയൊക്കെ പഠിക്കുന്നതോടൊപ്പം current affairs പഠിക്കാൻ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. നമ്മുടെ ഒരു കൂട്ടായ്മ അത്രത്തോളം സ്ട്രോങ് ആണെന്ന് എനിക്ക് വിശ്വാസമുള്ളതുകൊണ്ടാണ് ഞാൻ നിങ്ങളെ ക്ഷണിക്കുന്നത്. അപ്പൊ ഇനി വരാൻ പോകുന്ന ഏതൊരു PSC പരീക്ഷ എഴുതുന്ന ഉദ്യോഗാർത്ഥിയാണെങ്കിലും നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ ഒരു ബാച്ചിലകത്തേക്ക് ജോയിൻ ചെയ്യാം. ഞാൻ പറഞ്ഞല്ലോ ചെറിയൊരു ഫീസ് ഉണ്ട്. അപ്പൊ നിങ്ങൾ ജസ്റ്റ് വാട്സപ്പ് ചെയ്താൽ മതി. ജൂൺ 18-ാം തീയതി നിങ്ങൾക്ക് ഇതിനകത്തേക്ക് ജോയിൻ ചെയ്യാനുള്ള ഡേറ്റ് അല്ല, നിങ്ങൾക്ക് ഇന്ന് മുതൽ ഈ വീഡിയോ നിങ്ങൾ എപ്പോഴാണോ കാണുന്നത് പബ്ലിഷ് ചെയ്യുന്ന ആ നിമിഷം മുതൽ നിങ്ങൾക്ക് ഗ്രൂപ്പിനകത്തേക്ക് ജോയിൻ ചെയ്യാം. അപ്പോൾ മുതൽ നിങ്ങൾക്ക് പഠിച്ചു തുടങ്ങാം. ഒരു മാസമായിട്ട് നമ്മളിട്ട ക്ലാസ്സുകളും നോട്ടുകളും നിങ്ങൾക്ക് പഠിച്ചു തുടങ്ങാം. ഓക്കെ, അപ്പൊ എന്ത് ചെയ്യുക, ഈ ഒരു വീഡിയോയ്ക്ക് താഴെ നമ്മുടെ ഗ്രൂപ്പിലുള്ള ആരെങ്കിലും ഒക്കെ ഇത് കാണുന്നുണ്ടെങ്കിൽ അവർ കമന്റ് ചെയ്യുന്ന ഞാൻ പ്രതീക്ഷിക്കുന്നു. അവരുടെ അഭിപ്രായമൊക്കെ നോക്കിയിട്ട് മതി നിങ്ങൾ ഈ ഒരു ക്ലാസ്സിനകത്തേക്ക് ജോയിൻ ചെയ്യൽ. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടുമെങ്കിൽ കൂട്ടുകാർ എന്ത് ചെയ്യണം, ഇത് മറ്റുള്ളവർ കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ കൂട്ടുകാർക്ക് അവരോടും പറയുക വരാൻ. എന്നിട്ട് ഒരുമിച്ച് നമുക്ക് 5:30 മണിക്ക് ലൈവായിട്ട് പറഞ്ഞ് പറഞ്ഞ്, പ്രത്യേകിച്ച് സാഹിത്യ മേഖല വലിയ പ്രയാസമാണ്, സ്പോർട്സ് വലിയ പ്രയാസമാണ് അല്ലേ? ഇപ്പൊ ഏറ്റവും കൂടുതൽ ഇപ്പൊ വേദികള്, സിനിമ പുരസ്കാരങ്ങൾ, ഇതൊക്കെ നമ്മൾ കറണ്ട് അഫയേഴ്സ് പഠിച്ച് നമുക്ക് മാറിപ്പോവാറുണ്ട്. പ്രധാനപ്പെട്ട പദവികൾ ഇരിക്കുന്ന ആരൊക്കെയാണ്, ഏറ്റവും പ്രധാനപ്പെട്ട ഇന്ത്യയിലെ നിയമങ്ങളിലെ നിയമനിർമ്മാണവുമായി ബന്ധപ്പെട്ട പല ഡേറ്റുകളുണ്ട്, പല വിയോഗങ്ങൾ പഠിക്കാനുണ്ട്, ചുഴലിക്കാറ്റുകളൊക്കെ ചിലരിങ്ങനെ കറക്കാറുണ്ട്, അത് മാറിപ്പോ ഇത് മാറിപ്പോ. അപ്പൊ നമ്മുടെ ബാച്ചിൽ നിങ്ങൾ നോക്കിക്കേ, അവരോട് ചോദിച്ചു നോക്കി നിങ്ങൾ, അവർ നമ്മളിങ്ങനെ പറഞ്ഞ് പറഞ്ഞ് കഴിഞ്ഞ ദിവസം എന്തായത് പഠിച്ചത്, ഇന്ന് എന്തായത് പഠിച്ചത്, നാളെ എന്ത് പഠിക്കുക, അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് പഠിക്കുകയാണ്. അങ്ങനെയാണ് നമ്മൾ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് പഠിക്കുന്നത്. അതിന്റെ റിസൾട്ട് നിങ്ങൾക്ക് ഉണ്ടാവുകയും ചെയ്യും കറണ്ട് അഫയേഴ്സിൽ. അപ്പൊ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ ഒരു ബാച്ചിനകത്തേക്ക് ജോയിൻ ചെയ്യാം. ഇന്ന് മുതൽ ജോയിൻ ചെയ്യാം. ഈ വീഡിയോ കാണുന്ന നിമിഷം മുതൽ മെസ്സേജ് അയക്കുക. ജൂൺ 18-ാം തീയതി നമ്മൾ റിവിഷൻ റിപ്പീറ്റ് ചെയ്തിട്ട് സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പൊ അടിച്ച് തകർത്ത് 1.5 മാസം പഠിച്ചു കഴിഞ്ഞാൽ കറണ്ട് അഫയേഴ്സ് പോക്കറ്റിലാവും. ഒന്നുകൊണ്ട് പേടിക്കണ്ട, നമുക്ക് സെറ്റ് ആക്കാം കേട്ടോ. അപ്പൊ എല്ലാവരും പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്തോളൂ. ഓക്കെ, ശരി എന്നാൽ.